അങ്ങനെ അവസാനം ഷാനവാസ് ഇന്നലെ പ്രയത്നിച്ച എല്ലാത്തിനും വെള്ളം ഒഴിച്ചുകൊണ്ട് ഇവരെ മൂന്ന് പേരെ പാട്ടാ ഗേൾസിനെ ഒരുമിപ്പിച്ച ഷാനവാസിന് ഇന്ന് തകർന്ന് തരിപ്പണമായി. കാര്യം പറഞ്ഞാൽ ഇന്ന് ആദില അനുവിനെതിരെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ പറഞ്ഞിരിക്കുകയാണ്. അതെ, മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും ആദില അങ്ങ് തുറന്ന് പറഞ്ഞിരിക്കുക. ആദില വളരെ അൺപ്രഡിക്റ്റബിൾ ആണ്. പക്ഷെ ഷാനവാസ് പറയാണ്, എനിക്കൊരു നാണക്കേടായല്ലോ, എന്തൊക്കെയായിരുന്നു ഞാൻ ഒരു ടോപ്പ് സെവൻ കരുതി വെച്ചിരുന്നത്, എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കാമായിരുന്നു, ഈ കുട്ടി ഇത്രയും വൃത്തികേട് കാണിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് ഷാനവാസ് പറയുകയാണ്. ആദില സത്യം പറഞ്ഞാൽ ആദില ഇപ്പൊ ഇവിടെ എന്തായിരുന്നാലും ബാക്ക് സ്റ്റാബറാണ്. ബാക്ക് സ്റ്റാബർ എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്, പുറത്താണെങ്കിലും അകത്താണെങ്കിലും ഒക്കെ. അപ്പം എനിക്ക് തോന്നുന്നു എന്തായാലും ബാക്ക് സ്റ്റാബറായി. അപ്പം പിന്നെ തിരിച്ച് പറഞ്ഞിട്ടിറങ്ങണത് തന്നെ മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടിറങ്ങുന്നതായിരിക്കും നല്ലത്. അത് പറഞ്ഞിട്ട് പുള്ളിക്കാരി ഇറങ്ങാൻ പോവോ ഇറങ്ങുമോ എന്ന് കണ്ടറിയാം. കാര്യം നമുക്കറിയില്ലല്ലോ എവിക്ഷൻ ഉണ്ടാവുമോ ഇല്ലയെന്നൊന്നും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ആദില തന്നെ ഇനി വൈകുന്നേരം ആകുമ്പം എല്ലാം മാറ്റി പിന്നെ തിരിച്ച് പറയുമെന്നൊന്നും അറിയില്ല. കാര്യം ആദിലയുടെ ഗെയിം വളരെ അൺപ്രഡിക്റ്റബിൾ ആണ്. ഒന്നെങ്കിൽ ഇവിടെ നിൽക്കും, കുറച്ച് കഴിയുമ്പോൾ അപ്പുറത്തേക്കും, കുറച്ച് കഴിയുമ്പോൾ ഇപ്പുറത്തേക്കും, ഒന്ന് ഒരു സ്റ്റാൻഡ് ഇല്ലാണ്ടായിപ്പോയി ആദിലയ്ക്കും നൂറയ്ക്കും ഒക്കെ. തുടക്കമേ ഇവർ ഒറ്റയ്ക്ക് നിന്ന് കളിച്ച്, കാര്യം ഇവർക്ക് മറ്റാർക്കും കിട്ടാത്ത ഒരു ഇത് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. കാര്യം രണ്ട് പേരെയാ, രണ്ട് ഒരു ഭാര്യയും ഭർത്താവും വന്നിട്ട് ഇവരെ രണ്ട് പേരാക്കി, രണ്ട് കണ്ടസ്റ്റൻ്റ് ആക്കി. ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടുണ്ട്. സോ ഇവർക്ക് ധൈര്യമായിട്ട് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാമായിരുന്നു, നല്ല രീതിയിൽ എല്ലാവർക്കും എഗൻസ്റ്റ് കളിക്കാമായിരുന്നു, ഇവർക്ക് സപ്പോർട്ടും ഉണ്ടാകുമായിരുന്നു. പക്ഷെ ഇവർ വെറുതെ അങ്ങോട്ട് കോംബോ പോയി, ആ ആ കോംബോ പിടിച്ച് എന്നിട്ട് അവരെ പോയിട്ട് പിന്നെ തിരിച്ച് പറഞ്ഞ് ഇവരെ എതിർത്ത് പറഞ്ഞ് ഇവരെ എതിർത്ത് പറഞ്ഞ് ഇങ്ങനെ ആയി ആയി ആയിയാണ് ഈ ബാക്ക് സ്റ്റാബിങ് വന്നത്. ഇത് ഇത് ആദ്യമേ പറഞ്ഞ് ഒറ്റയ്ക്ക് നിന്നിരുന്നുവെങ്കിൽ ഇവർക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ ജെനുവിനിറ്റിയും ഗെയിമിലൊരു ജെനുവിനിറ്റിയും ഉണ്ടാവുമായിരുന്നു. മനസ്സിലായില്ലേ? എന്തായാലും ഇപ്പൊ പുള്ളിക്കാരി മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറയുന്നത് കേൾക്കണ്ടേ? പറയാം. അനുവിന് എഗൻസ്റ്റ് ആണ് പറഞ്ഞേക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സോ ആദ്യം തന്നെ ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ നിങ്ങൾക്ക് ഒരാളോട് സോറി പറയാം, ഒരാളോട് thank you പറയാം. ആദ്യം ഞാൻ ആദിലയിലേക്ക് പോവുകയാണ് കേട്ടോ. സോറി പറയാൻ ആര്യനോടാണ് ഞാൻ സോറി പറയുന്നത്. ഞാൻ ടിക്കറ്റ് ഫിനാലെ ടാസ്കിനകത്ത് ആര്യൻ ഒരു ഡബിൾ മീനിങ് പറയുന്ന ആളാണ്. ഞാനും ആര്യനോട് കൂടെ ചേർന്ന് ഡബിൾ മീനിങ് പറയലുണ്ട്. പക്ഷേ ഞാൻ അവനെ ഒരിക്കലും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഒരു മോ എൻ്റെ ഭാഗത്തുനിന്ന് അവനെ മോശമാക്കി ഞാൻ ഒരിക്കലും അവനെ പോർട്രേ ചെയ്യത്തില്ല, ഒരിക്കലും കൊണ്ടുവരില്ല. കാര്യം ഇന്നലെ ആദില പറഞ്ഞില്ലേ അനു ഞരമ്പനെന്ന് പറഞ്ഞ് ആര്യനെ ഇതാക്കിയെന്ന്, അതും കൂടെ മനസ്സിൽ വെച്ചിട്ട് വേദനിച്ചിട്ടാണ് ആദില ഇത് പറയുന്നത്. സോ ആദില പറയാണ്, ഇന്ന് അന്ന് ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ നൂറയുടെ വയറ് കണ്ടിട്ട് ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു, കരഞ്ഞു കേട്ടോ, ആദില കരഞ്ഞു. എൻ്റെ സൈഡിൽ നിന്നും ഒരിക്കലും ഞാൻ ആര്യനെ മോശം പറയില്ല, ഞാൻ അങ്ങനെ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി മോനെ എന്ന് പറഞ്ഞിട്ട് പോയി, നീ എൻ്റെ അനിയനാണെന്ന് പറഞ്ഞ് ആദ്യം നൂറയുടെ അനിയൻ അങ്ങനെ എന്താ പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നു. ഇനി അടുത്തത് ഞാൻ thank you പറയാൻ പോകുന്നത് അനുവിനെയാണ്. കേട്ടോ നിങ്ങൾ. അതായത് ആരുടെയും നമ്മൾ ഒരാളുടെ അടുത്ത് നിന്ന് പിണങ്ങിക്കഴിഞ്ഞാൽ, ഞാൻ ആദ്യം വിചാരിച്ചത് എന്താ സംഭവം, എനിക്കൊന്നും മനസ്സിലായില്ല. രണ്ടാമത്തെ പോയിന്റ് അല്ല മൂന്നാമത്തെ പോയിന്റ് എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഓഹോ ഇത് കൊടുക്കുകയാണല്ലേ എന്നുള്ള രീതിയിൽ. അതായത് എൻ്റെ ഏറ്റവും വലിയ പ്രചോദനം അനുവാണ്. അനുവിൽ നിന്ന് പഠിച്ച പാഠങ്ങളാണ്. ഒരാളുടെ അടുത്ത് പിണങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും അവിടെ പുറത്ത് പുറകെ പോവരുത്. നമ്മളെപ്പോഴും സെൽഫ് റെസ്പെക്റ്റ് വെക്കണമെന്ന് എന്നെ പഠിപ്പിച്ചത് അനുവാണ്. എപ്പോഴും നമ്മൾ പിണങ്ങുമ്പോൾ ഞാൻ എപ്പോഴും അനുവിൻ്റെ പുറകെ പോവുമായിരുന്നു, ഒരു നാണവും ഇല്ലാണ്ട്. പക്ഷേ ഇന്നെനിക്ക് മനസ്സിലായി സെൽഫ് റെസ്പെക്റ്റ് എന്താണെന്നുള്ളത്. കയ്യടി, ആ അവർ കയ്യടിക്കുക ബാക്കിയുള്ളവർ. ഞാനൊരു ഈസിലി മാനിപ്പുലേറ്റഡ് ആയ വ്യക്തിയാണെന്ന്, ആകുന്ന വ്യക്തിയാണെന്ന് അനു എന്നെ പഠിപ്പിച്ചു തന്നു. ശരിയാണ്, ഞാൻ ഈസിലി മാനിപ്പുലേറ്റഡ് ആകുന്ന വ്യക്തിയാണ്. കയ്യടി. അത് കഴിഞ്ഞിട്ട് പറയുന്ന കയ്യടി ഞാനല്ല, അവിടെ ഉള്ളവരും പറയുന്ന കാര്യങ്ങളിൽ ഒരു ജെനുവിനിറ്റിയും ഇല്ലാതെ ഇല്ലാത്ത കാര്യം കേട്ട് നിൽക്കാൻ എനിക്ക് കഴിഞ്ഞു. അതെന്നെ പഠിപ്പിച്ചത് അനുവാണ്. അതായത് അനു പറയുന്ന ജെനുവിനിറ്റി ഇല്ലാത്ത കാര്യങ്ങളെ ഓപ്പോസിറ്റ് നിന്ന് ഫേക്ക് മുഖഭാവത്തോടു കൂടി കേട്ട് നിൽക്കാൻ എന്നെ പഠിപ്പിച്ചത് അനുവാണ്. മനസ്സിലായോ നിങ്ങൾക്ക് കാര്യം? ഇൻഡയറക്റ്റാണ് പറയണത്. അപ്പം അനു കയ്യടി പോട്ടെ. എനിക്ക് അനുമോളെ അനുമോൾ പഠിപ്പിച്ചത് ആക്ടിങ് വളരെ സിമ്പിളാണ്. അതായത് റീഗൽ ജ്വല്ലറിയുടെ കിട്ടിയപ്പോൾ, അത് മറ്റേ വിഷയമാണ് പറയുന്നത്, പുള്ളിക്കാരി വിഷമിച്ചാ പറയുന്നത്. റീഗൽ ജ്വല്ലറി ആര്യന് കിട്ടിയായിരുന്നു. അപ്പോൾ ആര്യന് കിട്ടിയപ്പോൾ ആര്യൻ ഇങ്ങനെ ഈ ഒരു സമ്മാനം ഇങ്ങനെ കൊടുത്തപ്പോൾ ഈ റീഗൽ ജ്വല്ലറിയുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ ലൈവ് കണ്ടിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു, കാണാത്തവരടുത്ത് ഞാൻ പറഞ്ഞുതരാം. ആര്യൻ ഇങ്ങനെ അടുത്ത് പോയി നിന്ന് ഈ ഇപ്പം അതിൻ്റെ ക്യൂ കാർഡ് എന്തോ ആര്യന് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത് ഈ അനു പോയിട്ട് ആര്യൻ്റെ അടുത്ത് പോയി നിന്ന് ആ ക്യൂ കാർഡ് ഈ പുള്ളിക്കാരിയും കൂടെ മേടിക്കുകയാണ് ആര്യൻ്റെ കൂടെ നിന്നിട്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ, ഞാൻ കണ്ടായിരുന്നു. ഈ ക്യൂ കാർഡ് ആര്യൻ ഏറ്റു വാങ്ങുമ്പോൾ അനുവും കൂടെ പോയി പിടിക്കുന്നു. ആ അതിൻ്റെ സമ്മാനം ആര്യനല്ലേ കിട്ടിയത്, പോയി പിടിക്കുന്നുണ്ട്. ആ സംഭവം കൂടിയാ പറയണം. അപ്പോൾ ആര്യനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. കാര്യം ആര്യനെ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഒരു ഉളുപ്പില്ലാണ്ട് പോയി നിൽക്കുന്നുണ്ടല്ലോ എന്നുള്ള കാര്യമാണ് ഈ ആദില ഇന്നലെ പറഞ്ഞത്. ഒരിതും ഇല്ലാണ്ട് ഇന്നലെ പറഞ്ഞായിരുന്നു, അവൾക്ക് ഒരിതും ഇല്ലല്ലോ, ഒരിതും ഇല്ലാണ്ട് അവൾ ആര്യനെ പോയി നിൽക്കുന്നുണ്ട്, ഇത്രയും മോശം ആര്യനെ കുറിച്ച് പറഞ്ഞിട്ട്. ഇതാണ് ഇവിടെ എടുത്തിരുന്നത്, ചിരിച്ചോണ്ട് പോയിരുന്നത്. അപ്പം അതാണ് ഈ വിഷയം. അപ്പം കയ്യടി. പുറത്ത് പോയിട്ട് എക്സ്പെക്റ്റേഷൻ വെക്കണ്ട എന്നും ഫ്രണ്ട്ഷിപ്പിനൊരു വാല്യൂ ചെയ്യണ്ട എന്നും എന്നെ പഠിപ്പിച്ചത് അനുമോളാണ്. Thank you so much. അതായത് ഇവിടെ ഒരുപാട് തെറ്റിദ്ധരിച്ച ഒരാളാണ് അക്ബർ. അപ്പം അവിടെ ഒരാളുടെ നെഞ്ചു പൊട്ടി, ആര്? ഷാനവാസിൻ്റെ. സോറി, നിങ്ങളെ ഞാൻ വെളുപ്പിക്കാൻ ഞാൻ വെളുപ്പിക്കാൻ ആണെന്നൊക്കെ കുറേ പേര് ഇവിടെ നിങ്ങളെ വെളുപ്പിക്കുന്നുണ്ടെന്നൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരിക്കലുമില്ല. I am sorry for that Akbar. നിങ്ങളെ ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു. കയ്യടി. പുറത്ത് പോയിട്ട് എക്സ്പെക്റ്റേഷൻ, അതായത് അനുമോളുടെ പാഠങ്ങൾ ഇനിയുമുണ്ട്. എങ്ങനെ എങ്ങനെ ഫേക്കായി നിൽക്കാം, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനല്ല ഗെയിം കളിക്കാനാണ് വന്നതെന്ന് അനു പറഞ്ഞു. സോ എൻ്റെ അഭിനയത്തിൻ്റെ ഭ്രമം പഠിപ്പിച്ചത് അനുവാണ്. കയ്യടി. മനസ്സിലായോ നിങ്ങൾക്ക്? എല്ലാം ഇൻഡയറക്റ്റാണ്. അതായത് അനു ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിവിടെ ഫ്രണ്ട്ഷിപ്പ് കൂടാനൊന്നും അല്ല വന്നത്, ഗെയിം കളിക്കാനാണ് വന്നത് അയ്യടാ എന്ന് ഇന്നലെ പറയുന്നുണ്ടായിരുന്നു. സോ അങ്ങനെ പറഞ്ഞിട്ടും തിരിച്ചു വന്ന് ഒരു ഇതും ഇല്ലാണ്ട് തിരിച്ചു വന്ന് ഷാനവാസ് വന്ന് പറഞ്ഞപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ആയില്ലേ? തിരിച്ചു വന്ന് സ്വന്തം കാര്യലാഭത്തിന് വേണ്ടി ഫ്രണ്ട്ഷിപ്പ് കൂടിയ അനു, ആ ഒരു ആക്ടിങ് എനിക്ക് പഠിപ്പിച്ചു തന്ന അനുവിന് കയ്യടി. അങ്ങനെ അങ്ങ് കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ എല്ലാവരും ഞെട്ടിപ്പോയി. ഷാനവാസിന് അവിടെ ബോധക്ഷയമൊക്കെ വന്നു, ദൈവമേ ഞാനിന്നലെ പഠിപ്പിച്ച് വിട്ടയാണല്ലോ എന്ന്. ഇതാണ് ആദില പറഞ്ഞ കാര്യം. ഇനി ഇതെല്ലാം കൂടെ മാറ്റി പറയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാര്യം ആദിലയാണ് ആള്. വൈകുന്നേരം ആകുമ്പോൾ മിക്കവാറും എല്ലാം മാറ്റി പറയും. പക്ഷെ ഞാനിപ്പോൾ പറയുന്നത് ഈ കുട്ടി ഈ കുട്ടിയുടെ നിലപാടുകളാണ് പറഞ്ഞത്, തുറന്നു പറഞ്ഞു. നമുക്കൊരാളുടെ ഓൾറെഡി എതിരഭിപ്രായം ഉണ്ടെങ്കിൽ അത് പറയുക, അല്ലാണ്ട് അയാളെ അത് മൂടി വെച്ചിട്ട് അയാളോട് ഫേക്ക് അഭിനയിക്കരുത്, സ്നേഹം കാണിക്കരുത്, അത് തെറ്റാണ്. നമുക്കൊരാളോട് ദേഷ്യം ഉണ്ടെങ്കിൽ ഓക്കെ, എനിക്ക് നിങ്ങളോട് അഭിപ്രായ വ്യത്യാസമുണ്ട്, എനിക്ക് താല്പര്യമില്ല. അല്ലാണ്ട് അയ്യോ എനിക്ക് നിങ്ങളോട് സ്നേഹം ഭയങ്കര ദേഷ്യമാണ് പണ്ടാരം എന്ന് പറഞ്ഞ് സ്നേഹിച്ച് നിൽക്കരുത്. അപ്പോൾ ഈ കുട്ടി ഇപ്പം ഈ കുട്ടിയുടെ മനസാക്ഷിയോട് ചെയ്തത് കറക്റ്റാണ്. എന്തായാലും പുള്ളിക്കാരിക്ക് അനു അനുവിനോട് യോജിക്കാൻ കഴിയില്ല. അപ്പോൾ അത് പറഞ്ഞു. ഇനി അത് ഇനി ഇത് തിരിച്ചടിച്ചു കഴിഞ്ഞാൽ തീർന്നു, പിന്നെയും പിന്നെയും പഴയപടി. ആദ്യം മിക്കവാറും വൈകുന്നേരമാകുമ്പോൾ മിക്കവാറും ഇന്ന് രാവിലെ പറഞ്ഞതൊക്കെ എന്നോട് ക്ഷമിക്കണം എന്നും പറഞ്ഞുകൊണ്ട് പോയാൽ തീർന്നു, അതും തീർന്നു കിട്ടും. അപ്പോൾ എന്തായാലും ബാക്ക് സ്റ്റാബർ എന്നുള്ള പേര് കിട്ടി, അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് പോകാമല്ലോ. ആ ആ രീതിയിലാണ് പുള്ളിക്കാരി നിൽക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഇവിടെ നിന്ന് നമ്മളെല്ലാവരും പോവാ, രണ്ട് ദിവസത്തിനകം എല്ലാവരും പോവുമല്ലോ, കെട്ടിയും പാട്ടമൊക്കെ ആയിട്ട് എല്ലാവരും ഇറങ്ങുമല്ലോ. അപ്പോൾ എന്തായാലും പറഞ്ഞിട്ട് പോകാമല്ലോ എന്നും പറഞ്ഞ് നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ആദില പറഞ്ഞത്. അപ്പോൾ ഇനി അനീഷ് പറഞ്ഞത് കേൾക്കാം. അനീഷ് thank you പറഞ്ഞത് ആദ്യമായിട്ട് അറിഞ്ഞോ അറിയാതെയോ വേദനിപ്പിച്ചത് ആദിലേനെയാണ്. സോ എനിക്ക് സോറി പറയാനുള്ളത് ആദിലയോടാണ്. കാര്യം സുപ്രോട്ട സുപ്രാട്ടത്തൊക്കെ ആദില എന്നെ വിളിക്കും, പിന്നെ എന്നോട് പാട്ട് പാടാറുണ്ട്. അനീഷ് കുനീഷ് കുമ്പളങ്ങ കൂട്ടാൻ വെച്ചത് മത്തങ്ങ എന്നൊക്കെ പാട്ട് പാടുന്നതൊക്കെ അനീഷ് ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. സോ ആദിലേനെ എപ്പോഴും എണീക്കാതില്ല എണീക്കാതില്ല എന്നൊക്കെ പറഞ്ഞ് മനഃപൂർവ്വമൊന്നുമല്ല, എന്നാലും അത് ട്രിഗർ ചെയ്തിരുന്നു, അതിന് സോറി. പിന്നെ thank you പറയുന്നത് ഷാനവാസിനോടാണ് എന്നെ മോട്ടിവേറ്റ് ചെയ്തതിന്. അത് കഴിഞ്ഞ് അക്ബർ വന്നിട്ട് വ്യക്തിപരമായി കുറച്ച് ആൾക്കാരോടൊക്കെ എല്ലാവരോടും എനിക്ക് സോറി പറയേണ്ടതുണ്ട്. കാര്യം എല്ലാവരെയും നമ്മൾ ട്രിഗറൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ പറയാനുള്ള സോറി ഒരാളോടാണ്, ശാരികയോട്. ഞാൻ ഒരുപാട് ചൊറിഞ്ഞിട്ടുണ്ട്, വിഷമാണെന്നൊക്കെ ഞാൻ വിചാരിച്ചു, പക്ഷെ ഒരു പാവം ആളാണ്. എനിക്കും തോന്നിയിട്ടുണ്ട് ശാരിക നമുക്ക് കാണുമ്പോൾ ഭയങ്കരമായിട്ട് തോന്നും കേട്ടോ. ഇങ്ങനെ എൻ്റെ ലൈഫിൽ വന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് കാണുമ്പം ഭയങ്കര സാധനമായിട്ട് തോന്നുവേ, ആ സംസാരത്തിലാണ് തോന്നുന്നത്. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാർ ചിലപ്പോൾ ഭയങ്കര പാവമായിരിക്കും ഉള്ളുകൊണ്ടും. അപ്പം അങ്ങനെ ഒരു പാവം ശാരിക സത്യം പറഞ്ഞാൽ എനിക്കൊരു അതിനകത്ത് കോമഡി ക്യാരക്ടറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാര്യം പുള്ളിക്കാരി ഇങ്ങനെ ഇങ്ങനെ തട്ടി കളിക്കും എല്ലാവരും അതിനകത്തിട്ട്. അപ്പം അപ്പം പാവമാണ്, പാട്ടൊക്കെ പാടി പുള്ളിക്കാരിക്ക് അഗേൻസ്റ്റ് ആയി. പക്ഷേ ഷോയിൽ നിന്നും താങ്കൾ പിന്മാറി പിന്മാറിയെന്ന് തോന്നുന്നു കേട്ടോ ശാരിക അതിനകത്തുനിന്ന് സോറി പറയുകയാണ്. അത് കഴിഞ്ഞ് thank you പറയാനുള്ള ആര്യനോടാണ്. അപ്പാനിയോ പോയ ശേഷം എൻ്റെ കൂടെ നിന്ന് എന്നെ മോട്ടിവേറ്റ് ചെയ്ത്, എന്നെ ഒറ്റപ്പെടൽ, ഞാൻ റിയലായിട്ട് ഒറ്റപ്പെട്ട ആളാണ് ഈ വീട്ടിൽ, എന്നാലും അത് അനുവദിക്കാതെ എൻ്റെ കൂടെ നിന്ന് എന്നെ മോട്ടിവേറ്റ് ചെയ്തത് എൻ്റെ ആര്യനാണ് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അനു പറയുന്നുണ്ട്, എല്ലാവരുമായി എനിക്ക് വഴക്കിട്ടിരുന്നു, എല്ലാവരോടും സോറി പറയുന്നു. രേണു രേണുവിൻ്റെ പേനിൻ്റെ കാര്യം പറഞ്ഞത് എനിക്ക് വിഷമമുണ്ട്. അപ്പോൾ രേണു വന്നിട്ട് പോ മോളെ എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ മുടി കണ്ടില്ലേ, ഇപ്പം അത് കാരണം എനിക്ക് നല്ല മുടി കിട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞ് രേണു പോകുന്നു. രേണു ഹാൻഡ്സ് ഓഫ് കേട്ടോ, വളരെ ഗ്രേസ്ഫുള്ളിയാണ് നിൽക്കുന്നത് അതിനകത്ത്. സത്യമായിട്ടും ഒരു അഴുക്കും രേണുവിൻ്റെ ഭാഗ ഇതിൽ വന്നിട്ടില്ല. Thank you.
Thank you, നന്നായി നിന്നു, thank you എന്ന് ഞാൻ തന്നെ പറഞ്ഞു, വെരി ഗുഡ്. അത് കഴിഞ്ഞ് thank you പറഞ്ഞത് പുറമേ അഭിനയിച്ചു നിൽക്കാറില്ല, എനിക്ക് ഒട്ടും താല്പര്യമില്ല, പക്ഷേ എൻ്റെ കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത ആദിലേക്കും നൂറയ്ക്കും ഒനിലിനും ഒക്കെ thank you. പക്ഷേ അവിടെ ആദിലേയും നൂറേനൊന്നും പോയി കെട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, ഒനിലിനെ പോയി കെട്ടിപ്പിടിക്കുന്നത്. ആദിലേയും നൂറേനെയും പറഞ്ഞു പോകുന്നേ ഉള്ളൂ. കാര്യം മനസ്സിനകത്ത് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അകൽച്ചയുണ്ട്. സോ വിട്ടേക്കുക, എന്തിനിങ്ങനെ വല്ലവർക്കും വേണ്ടി ഒന്നിച്ചു കൂടുന്നത്? നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ വെറുതെ എന്തിനാണ് ഫേക്ക് ഫ്രണ്ട്ഷിപ്പ്? അകന്നു പോയെങ്കിൽ മാറി നിൽക്കുക, അല്ലാതെ ഫേക്കായിട്ട് ഞാനൊരു എനിക്കൊട്ടും പറ്റത്തില്ല. എനിക്കൊരാളോട് എനിക്ക് ഇതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ നിൽക്കത്തില്ല, എനിക്ക് പറ്റൂല. കാര്യം നമ്മൾ ഫേക്കായിട്ട് പോയിട്ട് ചിരിച്ചോണ്ട അയ്യോ പണ്ടാരം പോകുന്നില്ലല്ലോ എന്തിനങ്ങനെ, അതിനെക്കാട്ടും നല്ലത് ജസ്റ്റ് വേണ്ട, അങ്ങ് ഒഴിവാക്കുക, അതാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് ആദില വന്ന് പറയുന്നത്. പിന്നെ നൂറ, ഇത് ഏഴ് പേർക്ക് വേണ്ടി മാത്രമുള്ള ടാസ്ക്കാണ്, ടോപ്പ് സെവനിന് വേണ്ടിയിട്ട്. നൂറ ആരോട് സോറി പറയാനൊന്നുമില്ല, ഇൻറ്റൻഷനലി ഞാൻ ആരെയും ഹേർട്ട് ചെയ്തിട്ടില്ല, thank you ഞാൻ ആദിലയോട് പറയാം. അപ്പോൾ ബിഗ് ബോസ് പറയുന്നത് നേരെ ചൊവ്വേ ടാസ്ക് ചെയ്യാൻ. അപ്പോൾ ശൈത്യയോട് പറയാണ്, ശൈത്യന് ഡൗൺ ആയിരുന്നപ്പോൾ സിറ്റുവേഷനിൽ ചിൽ ചെയ്ത് മോട്ടിവേറ്റ് ചെയ്തത് ശൈത്യയാണ്. അത് കഴിഞ്ഞ് ശാരികയോട് സോറി പറയുന്നു എന്ന് പറയുന്നു, ദേഷ്യത്തിൽ പറഞ്ഞു പോയതാണെന്ന്. ആ വഴക്കുണ്ടല്ലോ, നല്ല കാര്യം, അവർ തമ്മിലുള്ള വഴക്കങ്ങ് കോ തീർന്നല്ലോ. അത് കഴിഞ്ഞിട്ട് ഷാനവാസ് ഇവിടെ സോറി പറയുന്ന ലക്ഷ്മിയോട്, ബിന്നിയോടും അക്ബറിനോടും ഒക്കെ thank you പറയണ അനീഷിനോട്. നിവിൻ അവരുടെ സോറി പറയുന്നത് അനുവിനോടും ഷാനവാസിനോടുമാണ്. ഷാനവാസിനോട് മറ്റേ പാല് കവർ എറിഞ്ഞതിനും അനുവിനോട് വെള്ളം എടുത്തൊഴിച്ചതിനും പിന്നെ thank you പറയുന്നത് ജിസേലിനോടാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഷാനവാസ് അനുവിൻ്റെ അടുത്ത് പോകുന്നുണ്ട്. വളരെ മോശം, വളരെ മോശം, ആതിരയുടെ ഭാഗത്തൊട്ടും പ്രതീക്ഷിച്ചില്ല, എനിക്ക് തന്നെയാണ് നാണക്കേട്. അഭി അത് ഭയങ്കര ഫീലായ, സാരമില്ല. ഷാനവാസ് ഇന്നലെ ഞാൻ എന്തൊക്കെ കഷ്ടപ്പെട്ട് പാതിരാത്രി ഇരുന്ന്, പുള്ളിക്കാരൻ അതിൻ്റെയൊക്കെ എന്തിനാവശ്യം, പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ഗെയിം ഫോക്കസ് ചെയ്യുക, വെറുതെ വേറെ പണിയില്ലേ ഇരുന്നുണ്ട്, അവരവരുടെ ഗെയിം കളിക്കട്ടെ. ഞാനും ആലോചിച്ചു ഷാനവാസ് ചെന്ന് വേറെ ഷാനവാസ് ഷാനവാസ് പുള്ളിക്കാരൻ ആ എന്തായാലും നമുക്കൊരു നെഗറ്റീവ് ഒന്നും വരണ്ട എന്നൊക്കെ വിചാരിച്ച് ചെയ്തതാണ് സംഭവം. ഷാനവാസേ ഈ ബാക്കി മൂന്ന് ഈ പാട്ടാ ഗേൾസിനെ ഒരുമിപ്പിച്ചത് നെഗറ്റീവ് ഒന്നും വരണ്ട, അത് കാരണം ഇനി നെഗറ്റീവ് ഒന്നും ആവണ്ടെന്നൊക്കെ വിചാരിച്ച് ചെയ്തതായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ ഇവിടെ വേറൊരു സംഭവം നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. ആദില ഇന്നലെ അനുവിന് അഗൻസ്റ്റ് പറഞ്ഞ കാര്യം, എന്നിട്ട് ആദില അവിടെ പോയി ഇരിക്കുമ്പോഴത്തേക്ക് പിന്നെ അത് ഡബിൾ സ്റ്റാൻഡായിട്ട് മാറില്ലേ, അത് പിന്നെയും ഡബിൾ സ്റ്റാൻഡായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ആദില ഇന്ന് ചെയ്തത് തന്നെയാണ് ആദിലേക്ക് ഇത്, അത് സിംഗിൾ സ്റ്റാൻഡായി പിന്നെയും. ഇനി വൈകുന്നേരം തിരിച്ചു പറഞ്ഞാൽ പിന്നെയും ഡബിൾ സ്റ്റാൻഡായിട്ട് മാറും. അതുകൊണ്ട് ഷാനവാസ് ഇതൊന്നും അറിയുന്നില്ലല്ലോ, ഇതൊന്നും ഷാനവാസ് അറിയുന്നില്ല. ഷാനവാസ് സൺഡേ അനുവിന് സീറോ കൊടുത്ത ആളാണ് എല്ലാത്തിനും. സത്യസന്ധതയില്ല, വിശ്വാസ്യതയില്ല, ഒന്നുമില്ല, പൂജ്യം. അപ്പം അതെല്ലാം അതൊക്കെ ഓരോരുത്തരുടെ ഗെയിമല്ലേ, അപ്പം ഇതൊരു ഗെയിമായിട്ട് കണ്ടാൽ മതി. ഷാനവാസ് ഇവിടെ തകർന്നിരിക്കുകയാണ്, ഞാൻ ഒന്നിപ്പിച്ചതാണല്ലോ എന്നൊക്കെ, ഒന്നും നോക്കണ്ട. അപ്പം ഒനിൽ പറയുന്നുണ്ട് അനുവിനൊക്കെ നീ കളിക്ക്, ഒന്നും വിചാരിക്കൊന്നും വേണ്ട. അപ്പം ഷാനവാസ് നാണക്കേട് തോന്നുന്നു എനിക്ക്, തെറ്റ് പറ്റിയെന്നൊക്കെ പറഞ്ഞു. ഒന്നും നോക്കണ്ട, അത് ഗെയിമല്ലേ, ഗെയിമായിട്ട് അങ്ങനെ പൊക്കോട്ടെ. എന്നെ രണ്ട് ദിവസം കൂടിയുണ്ട്. ആ ഇനിയിപ്പോൾ എവിക്ഷൻ വല്ലതും ഉണ്ടാകുമെന്ന് കണ്ടറിയാം. ഇനിയിപ്പോൾ mid week eviction top സെവനായിട്ട് കയറി പോവുക, ആർക്കറിയാം. എന്തായിരുന്നാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി വൈകുന്നേരം ആകുമ്പോൾ ഇതേ ആതിര തന്നെ എല്ലാത്തിനും മാപ്പ് എന്ന് പറഞ്ഞിട്ട് പുറകെ പോകുമെന്നും അറിയത്തില്ല. ഇനി റീ എൻട്രികളൊക്കെ പോയി കഴിയുമ്പോൾ അയ്യോ അനു എല്ലാത്തിനും മാപ്പെന്ന് പറഞ്ഞിട്ട് പുറകെ പോകുമെന്നും അറിയത്തില്ല, പറയാൻ പറ്റില്ല. കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.